Hi hello welcome back to our channel. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിതൊരു കുക്കിംഗ് വ്ളോഗാണ്. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം നല്ല ഉറക്കമായിരുന്നു, അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ലേറ്റായിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് രാവിലെ ഇന്ന് ഇഡ്ഡലിയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, അതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് റെഡിയാവും. രാ രാവിലെ എണീറ്റ് മുഖമൊക്കെ കഴുകുമ്പോൾ തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവും. അപ്പോൾ ഇനി തുടങ്ങാം, വായോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളി സാമ്പാറാണ് വെക്കാൻ പോണത്. കുറച്ച് പരിപ്പിട്ടു, ഉപ്പിട്ടു, എന്നിട്ട് നമ്മൾ കുറച്ച് കായം, കട്ടക്കായമാണെങ്കിൽ ഇപ്പോഴേ ഇടണം. പൊടിക്കായമാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. ഇപ്പം കട്ടക്കായമാണ് എൻ്റെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ചെറിയ കഷ്ണവും കൂടി ഇട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ച് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവരും തനിയെ നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ്, മലക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മാവ് തലേ ദിവസമേ ആട്ടി വെച്ച് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആട്ടി വയ്ക്കും. അല്ല നമ്മൾ അതാകുമ്പം നമുക്ക് എളുപ്പമുണ്ട്. ഇഡ്ഡലി ആകുമ്പോഴും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ദോശയാകുമ്പം നമ്മൾ പരത്തി പരത്തി നിൽക്കണം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അപ്പം ഞാൻ ഉപ്പെല്ലാം ആഡ് ചെയ്ത് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാകും. പിന്നെ നിങ്ങൾ ഇതിൻ്റെ നല്ല സോഫ്റ്റായിട്ട് മാവ് വരും കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറയണേ, ഞാൻ ഷെയർ ചെയ്യാവേ. പിന്നെ ഇഡ്ഡലിയുടെ കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. അവർക്ക് കഴിക്കാനും ചവച്ച് കഴിക്കാനും എല്ലാം എളുപ്പമായിരിക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ രാവിലെ ഞാൻ ആറ് മണിക്ക്, അല്ല അഞ്ചരയ്ക്ക് ക്ലോക്ക് വെച്ചാണ് അലാറം വെച്ചാണ് ഞാൻ എണീറ്റത്. ആറര ആയി കേട്ടോ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. ഭയങ്കര മഴ, മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. നമ്മൾ പറയില്ലേ, നമ്മളൊന്ന് ആഗ്രഹിക്കുമ്പം പ്രകൃതി കൂടെ നിൽക്കുമെന്ന്. ഞാൻ നന്നായിട്ട് ആഗ്രഹിച്ചു ഉറങ്ങണമെന്നേ. അപ്പം പ്രകൃതിയും കൂടെ വന്ന് ഞാൻ സൂപ്പറായിട്ട് ആറര വരെ ഉറങ്ങിപ്പോയി. നമ്മൾ എണീക്കാറാവുമ്പോഴാണ് നമുക്ക് എവിടെ നിന്നില്ലാത്ത ഉറക്കമൊക്കെ വരുന്നത്. അപ്പോഴാണ് നല്ല ഡീപ്പ് സ്ലീപ്പെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് എന്തോന്ന് മടിയാണ് അത് രാവിലെ. മിക്ക ആൾക്കാർക്കും രാവിലെ എണീക്കാനാണ് മടിയെന്ന് തോന്നുന്നത് കേട്ടോ. ഈ രാവിലെ എനിക്ക് രാവിലെയാണ് സുഖമായിട്ട് കുറച്ചും കൂടി ഉറങ്ങണം ചില സമയത്ത്. പക്ഷേ നമുക്ക് ഈ വർക്കിംഗ് ഹോളിഡേയ്സിൽ നമ്മൾ പെട്ടെന്ന് എണീക്കും. എത്ര രാവിലെ ആണെങ്കിലും നമുക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് നമുക്ക് നേരത്തെ അറിയാമല്ലോ മനസ്സിന്. അതുകൊണ്ടായിരിക്കും കേട്ടോ ഞാൻ രാവിലെ എണീക്കും അങ്ങനെയുള്ള സമയത്ത്. അതാണ്. അപ്പോൾ ഉറങ്ങണമെന്ന് തോന്നിയാലും എല്ലാ സാഹചര്യവും ഒത്തു വന്നാലും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ എണീക്കേണ്ടി വരും. ചില സമയത്ത് ഞാൻ ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് അപ്പം മോൻ എണീക്കും. അപ്പോൾ അവൻ എണീക്കുമ്പം നമുക്ക് പിന്നെ കുഞ്ഞല്ലേ, അപ്പം എണീക്കുമ്പം നമ്മൾ നോക്കിയല്ലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്ക് എണീറ്റേ പറ്റുള്ളൂ അങ്ങനെ.
എന്തായാലും നമ്മളപ്പോൾ ഇഡ്ഡലി റെഡിയാക്കാണ് കേട്ടോ. മാവെല്ലാം ഒഴിച്ച് നമ്മൾ ഇഡ്ഡലിക്കാണ് വെക്കണത്. പിന്നെ നിങ്ങൾ രാവിലെ എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കണത്? നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ഇവിടെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. ഈ ഉള്ളി സാമ്പാർ നല്ല ടേസ്റ്റാണ്. നമുക്ക് സാമ്പാർ മലക്കറിയൊന്നും അരിയണ്ട, നമുക്ക് പിന്നെ മലക്കറി ഇല്ലെങ്കിലും വെക്കാം, പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം എന്നുള്ളൊരു സംഭവമാണ്. ഞാൻ ഈ ഉള്ളി സാമ്പാർ റെയറായിട്ടാണ് വെക്കണത് കേട്ടോ. ഇന്ന് പിന്നെ മലക്കറിയുമില്ല, അതുകൊണ്ട് ഞാൻ ഇത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഒന്ന് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ പിന്നെ നമ്മളിന്ന് അവിയൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിയലും വെച്ച് ഒരു രസവും വെക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. രസവും പിന്നെ മീനും ഉണ്ട്, അപ്പോൾ അതും റെഡിയാക്കണം. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ ഷോർട്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കാണണം. ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സ് ഹോളിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഞാൻ പിൻ ചെയ്തേക്കാമേ. അപ്പോൾ അതിൽ അതിൽ കാണും. നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ലിങ്ക് എന്ന് അടിച്ച് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ഞാൻ രണ്ടും മിന്ത്രയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് കുറച്ച് ഡ്രസ്സ് ഹോൾസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണേ. വീഡിയോസിൽ കയറിയിട്ട് നോക്കിയാൽ മതി. ഡ്രസ്സ് ഹോൾസ് മാത്രമായിട്ടും വച്ചിട്ടുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് നമ്മൾ ഉള്ളി കുറച്ച് ഉള്ളി പാന് വച്ച് ഉള്ളി ഓയിലൊഴിച്ച് കുറച്ച് കൂടുതൽ ഉള്ളി എടുക്കണം കേട്ടോ. നമ്മൾ എത്ര പരിപ്പ് എടുക്കുന്നോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു കുറച്ച് പരിപ്പ് രാവിലത്തേക്ക് ആവശ്യത്തിന് മാത്രമാണ് വെക്കണത്. അപ്പോൾ അതിൻ്റെ അത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉള്ളി ഉള്ളി എടുക്കുക. നന്നായിട്ട് വശട്ടണം കേട്ടോ. നന്നായിട്ട് വശട്ടിയതിന് ശേഷം നമ്മൾ മല്ലിയാണ്, സാമ്പാറിന് മല്ലിയാണ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി ഞാനിപ്പോൾ ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഓർത്ത് വെച്ചിരുന്നു കേട്ടോ എത്രയാണ് ഇട്ടതെന്നേ. അപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ പച്ചമുളക് ആഡ് ചെയ്യണം, തക്കാളി ആഡ് ചെയ്യണം, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. പിന്നെ പുളി നമ്മൾ പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഉപ്പും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് നോക്കി ആഡ് ചെയ്യാം. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഇഡ്ഡലി. അപ്പോൾ എന്താണ് നമ്മൾ പിന്നെ പരിപ്പില്ലേ, പരിപ്പും കൂടി ആഡ് ചെയ്തു. എൻ്റെ ഞാനിപ്പം വേവിച്ച പരിപ്പും വെന്തില്ല കേട്ടോ. വെന്തില്ല മീൻസ് നന്നായിട്ട് വെന്ത് ഉടയണം. ഉടയുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റി ആവണത്. അല്ലെങ്കിലും സൂപ്പറായിരുന്നു, പക്ഷേ നന്നായിട്ട് ഉടയണതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനത് വെന്തി വെന്തോന്ന് നോക്കിയില്ല, അതിന് മുന്നേ എടുത്ത് ഒഴിച്ച് കേട്ടോ. സോ നമുക്കല്ലെങ്കിൽ നന്നായിട്ട് വേകണയാണ്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഫിസിൽ കുറച്ചും കൂടി കേൾപ്പിക്കേണ്ടതാണെന്ന് തോന്നുന്നു. സ്റ്റീൽ കുക്കറാകുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ, കുറച്ചും കൂടി കൂടുതൽ നേരം വേകേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളവും കൂടി ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കുറച്ചും കൂടി ഒന്ന് തിളപ്പിക്കേണ്ടി തിളപ്പിക്കാൻ വെച്ച് കേട്ടോ. നിങ്ങൾ എന്തായാലും പരിപ്പ് വേവിക്കുമ്പോൾ നന്ന നന്നായിട്ട് വേകണം കേട്ടോ. നമ്മൾ സാധാ സാമ്പാർ നല്ല കുഴഞ്ഞ് വേവില്ലേ അതുപോലെ ആക്കണേ. പിന്നെ ഒരു പാൻ വെച്ച് നമുക്ക് കടു വറുത്തിടാം. അത് ചെറിയ ഉള്ളിയും പ നമ്മുടെ ഈ കടു വറുക്കണ വറ്റൽ മുളകും ഈ സമയത്ത് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്യണം കേട്ടോ. ഈ കറിവേപ്പിലയും എൻ്റെ കയ്യിലില്ലായിരുന്നു, മല്ലിയിലയും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാത്തത്. നിങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും ആഡ് ചെയ്യണം, അപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കടുവറുത്ത സംഭവം അതിലോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് കുറച്ചും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ പരിപ്പ് കുറച്ച് നന്നായിട്ട് വേകണം കേട്ടോ, അപ്പം അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ മല്ലിയൊക്കെ ഇതുപോലെ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കറക്റ്റായിട്ട് ഇടണേ. നമ്മൾ തനിച്ചൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ പറ്റും. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ റെഡിയായി. സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു. അങ്ങനെ ഞാൻ ചായയും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചു ഗൈസ്. പിന്നെ മോന് ഒരു മണിക്കൂറോളം എടുക്കും കേട്ടോ. നമ്മൾ അതാണ് ഒരു പാട്, ഫുഡ് കൊടുക്കണതാണ് ഭയങ്കര പാടെന്ന് പറയണത്. ഇഡ്ഡലി ആണെങ്കിൽ പോലും ഇങ്ങനെ ചുമ്മാ വായിലിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ, അവർ കുഞ്ഞുങ്ങളല്ലേ അതുകൊണ്ടാണ് കേട്ടോ, പതുക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്, അതാണ് ഒത്തിരി സമയം എടുക്കുന്നത്. അത് അങ്ങനെ അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അതും കൂടി എനേബിൾ ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ പാല് തിളപ്പിക്കാൻ വെച്ചു. ഞാൻ പിന്നെ ഇവിടെ വെച്ച് കേട്ടോ, ഈ ഗ്യാസ് തന്നെ വെച്ചപ്പോൾ പെട്ടെന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാല് വെച്ചു. എന്നിട്ട് നമ്മൾ പാൻ വെച്ചു. പിന്നെ ചില സമയത്ത് രാവിലെ മോന് പാല് കൊടുക്കും കേട്ടോ, ചില സമയത്ത് ആൾ കുടിക്കില്ല. നമ്മൾ മലക്കറി കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്ത് പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. എനിക്ക് അവിയൽ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അമ്മ ഉണ്ടാക്കുന്ന അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനുണ്ടാക്കുന്ന അവിയൽ എനിക്ക് കുഴപ്പമില്ല. നമ്മളുണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് പുറത്തുള്ളവർ വയ്ക്കുന്ന കഴിക്കാനല്ലേ ഇഷ്ടം. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് അന്നദാന സദ്യ നമ്മുടെ അമ്പലത്തിൽ കിട്ടില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര വെയിലായിരിക്കും മിക്കവാറും ഈ അന്നദാനം വയ്ക്കുമ്പോൾ, അതാണൊരു പ്രശ്നം. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ. വെയിലാകുമ്പം എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ തലവേദന എടുത്ത് എൻ്റെ പണ്ടാരടങ്ങും, അതുകൊണ്ടുള്ളൊരു പ്രശ്നം. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പോയി കഴിക്കാൻ, അതിഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ കിട്ടില്ലേ, അതും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലേന്ന് എനിക്ക് ഈ അവിയൽ, ബീട്രൂട്ട് തോരൻ, ക്യാരറ്റ് തോരൻ അതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ക്യാരറ്റ് തോരൻ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് ചോപ്പറിലൊക്കെ ഇട്ട് കട്ട് ചെയ്ത് നൈസായിട്ട് കട്ട് ചെയ്താൽ ഇഷ്ടമാണ്, അല്ലാതെ ഇഷ്ടമില്ല കേട്ടോ. പണ്ട് കുഞ്ഞിലെ ഒന്നും ഇഷ്ടമില്ലായിരുന്നു, ഇപ്പം എനിക്കിഷ്ടമാണ്, അവിയലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിയലിന് കൂട്ടരച്ചിട്ടേ ഇതിൽ നമ്മൾ ഇട്ടേക്കുന്നത് പച്ചമുളക്, ജീരകം, ഉള്ളി, ഓരോ കുഞ്ഞു വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതിടണം, ഉപ്പ്, ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അത് രണ്ട് ട്ര ട്ര രണ്ടെണ്ണം മതി കേട്ടോ. അപ്പോഴത്തേക്കും അതാവും. കൂടുതൽ കുഴഞ്ഞു പോകാനും പാടില്ല, ഒട്ടും അരയാതിരിക്കാനും പാടില്ല, അങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് അതും ആഡ് ചെയ്ത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് ആരെങ്കിലും പുതുതായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒന്ന് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും എനിക്ക് ഒരു വക അറിയില്ലായിരുന്നേ.
എന്ന് വെച്ചാൽ നമ്മൾ അതിന് മുന്നേ പഠിച്ചൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ജസ്റ്റ് നമ്മൾ അതൊക്കെ നമ്മൾ ചായ ഇടാനും ഒക്കെ പിന്നെ ഫുഡൊക്കെ എനിക്ക് ചോറൊന്നും അരിയൊന്നും വടിക്കാനൊന്നും അറിയില്ലായിരുന്നു, പിന്നീടാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ഓരോരുത്തരെയും സാഹചര്യം പോലെ ചെയ്ത് പഠിക്കുക. നേരത്തെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് നേരത്തെ പഠിക്കാം. ഞാൻ ഈ സാമ്പാറൊക്കെ വെക്കാനൊക്കെ നേരത്തെ അറിയാമായിരുന്നു കേട്ടോ. ദോശ ഉണ്ടാക്കാമായിരുന്നു, ചമ്മന്തി, അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതൊക്കെ മതി കേട്ടോ. പിന്നീട് നമ്മളതൊക്കെ നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ചെയ്തോളൂ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കണത്, എൻ്റെ അഭിപ്രായമാണ് പറയണത്. നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും തോന്നിയിരിക്കണമെന്നും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ മീൻ ഇട്ടു. മീനാണ് പൊരിക്കാൻ പോണത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഞാൻ ചില സമയത്ത് ഗരം മസാല ആഡ് ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ അത് ആഡ് ചെയ്യാറുണ്ട്. ചില സമയത്ത് കായപ്പൊടിയും കൂടി ആഡ് ചെയ്യും, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടി തീർന്നു പോയി, അതെനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. കായപ്പൊടി എന്ന് കേൾക്കുമ്പോൾ അയ്യേ കായപ്പൊടി എന്നൊരു തോന്നൽ വരും, പക്ഷേ എന്നെങ്കിലും സൂപ്പറാണ് ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് നമ്മൾ കുഴച്ച് ഒന്ന് മിക്സ് ചെയ്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ഇപ്പം ചിലവർക്ക് ചായ ഇടുമ്പോൾ നല്ല കടുപ്പം കൂടുന്നതാണ് അവരുടെ ടേസ്റ്റ്. ചിലവർക്ക് ഒട്ടും കടുപ്പം വേണ്ട, അതാണ് അവരുടെ ടേസ്റ്റ്. അവർ ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ടേസ്റ്റ്. അല്ലാതെ ഒരു കറിക്ക് നമ്മളിങ്ങനെ വെച്ചാലാണ് ടേസ്റ്റ് എന്ന് പറയണത് എനിക്കത് തോന്നുന്നില്ല കേട്ടോ. ചിലർക്ക് ചായക്ക് കുറച്ച് കടുപ്പം മതി, അല്പം മധുരം മതി, ആണ് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് അടിപൊളി ചായ എന്ന് അവർ പറയണത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഡിപ്പെൻസാണ് കേട്ടോ എങ്ങനെയാണ് ആ ടേസ്റ്റ് നിർണ്ണയിക്കുക എന്നുള്ളത്. അത് വേറൊരു കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ടേസ്റ്റിൻ്റെ കാര്യമാണ് ഞാനീ പറയണത്. അങ്ങനെ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യണതിന് മുന്നേ നമ്മൾ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചാൽ അത്രയും നല്ലത്. രാവിലെ തന്നെ ഒത്തിരി നേരമൊന്നും വയ്ക്കാൻ പറ്റില്ല. നമ്മളൊന്ന് മീനൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ വയ്ക്കാൻ പറ്റുന്ന സമയം മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മീനെല്ലാം വെച്ചു പൊരിക്കാൻ വേണ്ടി ഇട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ് മീൻ പൊതുവേ. അങ്ങനെ പിന്നെ നമുക്ക് രാവിലെ കുറച്ചെങ്കിലും രാവിലെ റെഡിയാക്കേണ്ടി വരുമല്ലോ. പിന്നെ നമ്മൾ മീൻ കറി വെക്കുകയാണ്. ചട്ടി വെച്ചു. ശേഷം നമ്മൾ ഓയിലൊഴിച്ച് ഉലുവയിട്ട് ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്തിട്ട് വയ്ക്കാം കേട്ടോ. പലരും പല രീതിയിലാണ് മീൻ കറി വെക്കണത്. നമ്മുടെ ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ പച്ച അരച്ച് വെക്കുക എന്ന് പറയും, അങ്ങനെയാണ് കേട്ടോ. അതായത് മഞ്ഞ തേങ്ങ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെന്താണ് നമ്മുടെ ഈ പുളിയില്ലേ, പുളി വേണമെന്നുണ്ടെങ്കിൽ അതിലൊഴിക്കുക, ഇല്ലെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം. അതും കൂടിയിട്ട് നന്നായിട്ട് അരച്ച് അത് ചേർക്കുകയാണ് ചെയ്യണത്. അങ്ങനെയും വെക്കും, വറുത്തരച്ച് വെക്കും. പിന്നെ നമ്മൾ ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട് അങ്ങനെ ഒരു രീതി കേട്ടോ, അതും വയ്ക്കാറുണ്ട്. പിന്നെ പിന്നെ ഉള്ളി മാത്രം ഇങ്ങനെ ജസ്റ്റ് ചൂടാക്കിയിട്ട് മുളകും കൂടി ഇട്ട് അതും ചൂടാക്കി അത് അരച്ച് വെക്കും. അത് മത്തി പിന്നെ ഏത് മീനിനാണ് വയ്ക്കുന്നത്? നമ്മുടെ ഈ വാള മീനില്ലേ, അതൊക്കെ വെക്കും കേട്ടോ. അത് ഞാനൊരു ദിവസം അത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അറിയാമെന്നുള്ളവർ കാണും, അറിഞ്ഞൂടാത്തവരുടെ കാര്യമാണ് പറയണത് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനും റെഡിയാക്കാൻ വെച്ചു. പിന്നെ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി ഞാൻ പൊരിച്ച മീനും അവിയലും പിന്നെ രസവും കൂടി വെച്ച് കേട്ടോ. ഞാനത് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതും കൂടിയാണ് വെച്ച് കഴിച്ചത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചൂടോടെ മീനും അവിയലും രസമൊക്കെ ആയിട്ട് ഒന്ന് കൂട്ടിക്കുഴച്ച് ഒരു പിടുത്തം പിടിച്ച് സൂപ്പറായിരുന്നു. അങ്ങനെ നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചോ? എന്താണ് വിശേഷം? പിന്നെ നമുക്ക് തുണി കഴുകാനിടാനുണ്ടായിരുന്നേ. ഞാനും മോനും കൂടി, അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. കൂടെ വന്ന് പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ജസ്റ്റ് ചെയ്ത് അവിടെ പൊടിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഒന്ന് തുടച്ച് പിന്നെ തുണിയെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് കഴുകാനിട്ടു.
ജോലികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി വാവയെ കുളിപ്പിക്കണം, ഉറക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Love you all, bye, thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു ബെൽ ബട്ടണും കൂടിയുണ്ട്, അതുകൂടി എനേബിൾ ചെയ്തേക്കൂ. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.